നമസ്കാരം, ജയ്വിഷനിലേക്ക് സ്വാഗതം. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടന്ന ഐശ്വര്യ കേരള യാത്രയുടെ ഇന്നലെ നടന്ന തിരുവനന്തപുരത്ത് നടന്ന സമാപന സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ നേതാവും വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനെതിരെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന വന്നിരിക്കുന്നു. ബിജെപിയുടെ ഏജന്റ് പോലെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമെന്നാണ് സിപിഎമ്മിന്റെ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം സിപിഎം സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറയുന്നത് വളരെ വ്യക്തമായി തന്നെ സെക്രട്ടേറിയറ്റ് പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ബിജെപിയുടെ ഏജന്റ് പോലെയാണെന്നാണ് സിപിഎം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവിന്റെ പ്രസംഗം ബിജെപിക്കെതിരെ ഒരു വാക്ക് പോലും രാഹുൽ ഗാന്ധി ബിജെപിയെ കുറിച്ച് കടന്നാക്രമിക്കാനോ ബിജെപിക്കെതിരെയുള്ള പരാമർശം നടത്താനോ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ലെന്നാണ് സിപിഎം സെക്രട്ടേറിയറ്റ് പറയുന്നത്. സമീപകാലത്ത് കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കപ്പെടുന്ന നിലപാട് ബിജെപി അനുകൂല നിലപാടാണെന്നാണ് സിപിഎം സെക്രട്ടേറിയറ്റ് വിലയിരുത്തപ്പെടുന്നത്. ഇവിടെ ആയക്കടൽ വിഷയമായി ബന്ധപ്പെട്ട വിവാദത്തിലായാലും കേരളത്തിന്റെ വികസന വിഷയത്തിലായാലും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിൽ ബിജെപിക്ക് വേണ്ടിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനം. ബിജെപിയുടെ ഒരു ഏജന്റായാണ് രാഹുൽ ഗാന്ധി നിലകൊള്ളുന്നത് എന്നാണ് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റ് വിലയിരുത്തൽ. അതുപോലെ തന്നെയാണ് സെക്രട്ടേറിയറ്റ് വളരെ വ്യക്തമായി പറയുന്നു, സംഘപരിവാർ പാളയത്തിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബിജെപിക്കെതിരെ ഒരു വാക്കുകൊണ്ടുപോലും പരാമർശം നടത്താൻ, ബിജെപിയെ കുറിച്ച് പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ലെന്നാണ് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റ് കുറ്റപ്പെടുത്തുന്നത്. ആയക്കടലിൽ വിദേശ കമ്പനികളുടെ മത്സ്യബന്ധനം നടത്താൻ അനുമതി നൽകിയത് 1991-ലെ കോൺഗ്രസ് സർക്കാരായിരുന്നു. സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തെ ഈ നിയമം നടപ്പിലാക്കിയത്, മത്സ്യബന്ധനം നടത്താൻ വിദേശ കമ്പനികൾക്ക് കരാർ ഒപ്പിട്ടതും ഈ പദ്ധതി രാജ്യത്ത് കൊണ്ടുവന്നതും കോൺഗ്രസ് ആണെന്നാണ് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റിലെ കുറ്റപ്പെടുത്തൽ. ബിജെപി സർക്കാരിന്റെ കർഷകർക്കെതിരെയുള്ള സമരം രാജ്യതലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി എന്ന വയനാടിന്റെ എംപി അവിടെ നടത്തിയ സമരത്തെ പരിഹസിച്ചുകൊണ്ടാണ് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റ് സ്വയം പരിഹാസനാകുകയാണ് രാഹുൽ ഗാന്ധി എന്നാണ് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റ് വിലയിരുത്തൽ. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ബിജെപിക്കെതിരെ ദുർബലമായ വാക്കുകൾ കൊണ്ട് മാത്രം പരാമർശിക്കുകയും സിപിഎമ്മിനെ കടന്നാക്രമിക്കുകയും സംഘപരിവാറിനേക്കാളും ബിജെപിയെക്കാളും കൂടുതലായി ആക്രമിച്ചതും കടന്നാക്രമിച്ചത് ഇടതുപക്ഷ സർക്കാരിനെയാണ് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റ് ഈ കാര്യങ്ങൾക്ക് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റിൽ വളരെ വളരെ ഗൗരവമായ ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ സിപിഎം സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സിപിഎമ്മിന്റെ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. രാഹുൽ ഗാന്ധി സ്വയം പരിഹാസനാകുന്നു. രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നുകൊണ്ട് ബിജെപിക്കെതിരെ ഒരു വാക്കുപോലും പറയുന്നില്ല. നരേന്ദ്രമോദിയുടെ ഇത്രയും ജനങ്ങൾക്കെതിരെ കടന്നാക്രമിക്കുന്ന, ജനങ്ങളെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ രാജ്യത്ത് വിവിധ വിവിധ സംസ്ഥാനങ്ങളിൽ കലാപങ്ങളും അക്രമങ്ങളും നടത്തുന്ന ബിജെപിക്കെതിരെ ഒരു വാക്കുപോലും പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ലെന്നാണ് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റ് പറയുന്നത്. അതുപോലെ തന്നെയാണ് വയനാട് എംപി ആയ വയനാട് നടത്തിയ കർഷകർക്കുള്ള പിന്തുണയായി നടത്തിയ സമരത്തെക്കുറിച്ച് പരിഹാസ്യനാകുകയാണ് രാഹുൽ ഗാന്ധി എന്നാണ് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റ് വിലയിരുത്തൽ. മറ്റു വിഷയങ്ങളിലൊന്നും ഇന്ന് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റ് പ്രസ്താവന പുറത്തു വന്നിട്ടില്ല. വളരെ ഗൗരവമായ ആരോപണമാണ് ഇപ്പോൾ സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഐശ്വര്യ കേരള യാത്ര, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നടത്തിയ ഐശ്വര്യ കേരള യാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന് വിവാദമായിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആയക്കടൽ വിഷയവുമായി, മത്സ്യബന്ധന വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ നിലപാട് സിപിഎം പറഞ്ഞിരിക്കുന്നു. സിപിഎം കൊണ്ടുവന്ന പദ്ധതിയല്ല ഇത്, നടപ്പിലാക്കിയത് രാജ്യത്ത് കോൺഗ്രസ് സർക്കാരാണ്. രാജ്യത്ത് ഈ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ മറുപടിയാണ് സിപിഎമ്മിന്റെ സെക്രട്ടേറിയറ്റിൽ നിന്ന് വന്നിരിക്കുന്നത്. സിപിഎം സെക്രട്ടേറിയറ്റിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ജാമ്യം എടുത്തിരിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി ആയിരുന്നു വളരെ മോശപ്പെട്ട രീതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ പരാമർശം നടത്തിയ കാര്യം സെക്രട്ടേറിയറ്റിൽ എടുത്തു പറയുന്നുണ്ട്. കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമത്തെക്കുറിച്ച് വളരെ വ്യക്തമായി സിപിഎം സെക്രട്ടേറിയറ്റിൽ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ഒരു വാക്കിൽ പോലും പരാമർശമുണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരിന് വിവിധ കേന്ദ്ര ഏജൻസികൾ, സിബിഐ, എൻഐഎ, ഇഡി, മറ്റുള്ള എല്ലാ ഏജൻസികളും വേട്ടയാടിയെക്കുറിച്ച് സിപിഎം സെക്രട്ടേറിയറ്റ് പറയുന്നുണ്ട്. ഈ കാര്യത്തെക്കുറിച്ചൊന്നും രാഹുൽ ഗാന്ധി ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ തട്ടിപ്പ് കേസിലെ പ്രതിയാണ്, ജാമ്യമെടുത്തു നിൽക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ കേന്ദ്ര സർക്കാർ വൈരാഗ്യത്തെ, രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കേസുകളെ കുറിച്ച്, കോൺഗ്രസിനെതിരെ കേന്ദ്ര സർക്കാർ നടത്തിയ വേട്ടയെക്കുറിച്ചൊക്കെ സിപിഎം സെക്രട്ടേറിയറ്റ് വളരെ വ്യക്തമായി പറഞ്ഞു. സിപിഎം സെക്രട്ടേറിയറ്റ് വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ വിവാദത്തിലേക്ക് കോൺഗ്രസിന് ഉത്തരം മുട്ടുന്ന രീതിയിൽ, യുഡിഎഫിന് ഉത്തരം പറയാത്ത രീതിയിലാണ് സിപിഎമ്മിന്റെ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും കൃത്യമായ മറുപടിയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ആയക്കടൽ വിഷയമായാലും കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് ബിജെപിയുടെ കേന്ദ്ര സർക്കാരിന്റെ വേട്ടയെക്കുറിച്ച് പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ സമരത്തെക്കുറിച്ച് പറയുന്നു, രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെക്കുറിച്ച് പറയുന്നു. വളരെ കൃത്യമായ നിലപാട് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നു. നന്ദി, നമസ്കാരം.